പ്രിയമുള്ള കുറവ ചിത്തനർ കുലത്തിലെ എന്റെ കൂടപ്പിറപ്പുകളെ, ഞാൻ നിങ്ങളുടെ കല്ലട ഏമാൻ, കല്ലട നാരായണൻ രാമൻ, ശ്രീമൂലം പ്രജാസഭാ മെമ്പർ, കുറവ സിദ്ധനർ പ്രതിനിധി. നൂറ്റാണ്ടുകളോളം ഇരുളിലാണ്ട് കിടന്നിരുന്ന ഒരു ജനതയോടൊപ്പം ഞാനും എന്റെ ചരിത്രവും വിസ്മൃതിയിലായിരുന്നു. ഇന്ന് നമ്മുടെയൊക്കെ ആദരണീയനായ തിരു വർക്കല എസ് കെ രാഘവൻ ആചാര്യന്റെ ഒപ്പം നിങ്ങൾ മിത്രങ്ങൾ എന്നെയും ചേർത്തു നിർത്തുന്നു. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ട് എന്റെ നൂറ്റി ഇരുപത്തിരണ്ടാം പിറവി ദിനമാണെന്ന് അറിഞ്ഞിരിക്കുമല്ലോ. എന്റെ കുടുംബാംഗങ്ങളും കുലക്കാരും സമുദായ സ്നേഹികളും പിറവി ദിനം വിപുലമായി ആചരിക്കുകയാണ്. ആയതിലേക്ക് സഹൃദയരായ എല്ലാവരെയും ആത്മാർത്ഥമായി ക്ഷണിക്കുന്നു എന്ന് നിങ്ങളുടെ കല്ലട ഏമാൻ.